വായു മലിനീകരണം അതിരൂക്ഷമാണ് ഡൽഹിയിൽ. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഒരു ആക്ഷൻ പ്ലാനുണ്ട്. അടിയന്തര സ്വഭാവമില്ലാത്ത മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നിരോധനം ഡൽഹി സർക്കാർ ഏർപ്പെടുത്തിയെന്ന വാർത്തയുണ്ട്. പ്രൈമറി സ്കൂളുകൾ ഇന്നു മുതൽ ഓൺലൈനായി ക്ലാസുകൾ നിർത്ത നടത്തണമെന്നാണ് നിർദ്ദേശം. കാര്യം കുട്ടികൾ ആ, സ്കൂളിൽ അയച്ചാൽ മലിനമായ വായുവിൽ അവർക്ക് ശ്വാസമുട്ടൽ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയൊക്കെ ആളുകൾ സംശയിക്കുന്നുണ്ട്. വിനീത വി ജി ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകുന്നു. യമുനയുടെ ഈ കിടപ്പ് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമുണ്ട്. കാരണം എത്രയോ കാലമായി യമുനയെക്കുറിച്ച് കാവ്യാത്മകമായി എത്രയോ ആളുകൾ എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ എത്രയോ ലളിതഗാനങ്ങൾ ഈ യമുന നദിയുടെ പേരിൽ പിറവിയെടുത്തിട്ടുണ്ട്. പറയൂ, good morning.
Very good morning S K N. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളതിൽ പറയുന്നത് പോലെ നമുക്കൊരു കൈക്കുമ്പിളിൽ പോലും ആ വെള്ളം ഒന്ന് കോരിയെടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ്. അത്രത്തോളം വിഷലിപ്തമായിരിക്കുകയാണ് യമുന. മാത്രമല്ല, ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാവിലെ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട്, ഈ മലിനീകരണം ഇങ്ങനെ അതിരൂക്ഷമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ്. ഒരു പുകമഞ്ഞ അടക്കം ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യപരിധി അടക്കം ഇങ്ങനെ കുറയുകയാണ്. നമുക്ക് ആ അക്ഷർധാം ടെമ്പിൾ, അക്ഷർധാം ക്ഷേത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഈ മേഖലയിൽ നിന്നൊക്കെ വളരെ വ്യക്തമായി നമുക്കത് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഈ മഞ്ഞും ഒപ്പം തന്നെ മലിനീകരണവും ഒക്കെയായി ഇങ്ങനെ അതിരൂക്ഷമായൊരു സാഹചര്യത്തിലൂടെയാണ് പ്രതിദിനം ഡൽഹി ഇങ്ങനെ കടന്നു പോകുന്നത്. ഈ സ്റ്റേജ് മൂന്ന് മലിനീകരണ വിരുദ്ധ നടപടികൾ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ഡൽഹി സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ അടിയന്തര സ്വഭാവമില്ലാത്ത മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബി എസ് മൂന്നിലെ പെട്രോൾ വാഹനങ്ങളും ഒപ്പം തന്നെ ബി എസ് നാല് വിഭാഗത്തിലുള്ള ഡീസൽ വാഹനങ്ങളും അനുവദിക്കില്ല എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ മലിനീകരണ നിയന്ത്രണം അത് നിയന്ത്രിക്കുന്നതിനും മറ്റുമായി കൂടുതൽ സ്പ്രിങ്ങറുകൾ ഉപയോഗിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഡൽഹിയിലെ പ്രൈമറി സ്കൂളുകളിൽ ഇന്ന് മുതൽ ഓൺലൈൻ ലേണിംഗ് മോഡിലേക്ക് മാറുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ ഹരിയാനയിലെ സ്കൂളുകളിലും ഈ രണ്ട് ഷിഫ്റ്റുകളിലായിട്ടാണ് ക്ലാസുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഒരു ഷിഫ്റ്റും അതിനുശേഷം അടുത്ത ഷിഫ്റ്റും, അങ്ങനെ രണ്ട് ഷിഫ്റ്റുകളിലേക്ക് കുട്ടികൾക്ക് ക്ലാസുകൾ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ ഇനി വരും ദിവസങ്ങളിലേക്കൊക്കെ തന്നെ ഒരു പൂർണ്ണമായും ഒരു ശൈത്യകാലത്തിലേക്ക് ഡൽഹി മാറുകയാണ്. ആ സമയത്ത് വലിയ രീതിയിലേക്കുള്ള ഒരു മലിനീകരണ തോത് ഉയർന്നേക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്നും നമുക്ക് ഈ മലിനീകരണ തോതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ വായു മലിനീകരണ തോത് ഇന്ന് നാനൂറിന് മുകളിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളടക്കം നേരിടുകയാണ് ആളുകൾ. അത് ഈ കഴിഞ്ഞ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഇത്തവണ ഈ സർക്കാർ നേരത്തെ തന്നെ ഒരു നിർദ്ദേശം നൽകിയിരുന്നു, ഈ പടക്കം പൊട്ടിക്കുന്നതിനൊക്കെ തന്നെ ഒരു നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആളുകൾ ദീപാവലി പടക്കം പൊട്ടിച്ചൊക്കെ ആഘോഷമാക്കിയതൊക്കെ ഈ വായു മലിനീകരണം ഉണ്ടാക്കാൻ ഇടയാക്കിയെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. S K N.
Okay, Vineetha V G ആണ് യമുന തീരത്ത് നിന്നും നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും വളരെ സങ്കടകരമായ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സാഹചര്യമാണ് യമുനയിലുള്ളത്. വിഷലിപ്തമായി ഒഴുകുന്ന യമുന നമുക്കൊന്നും ആലോചിക്കാൻ കൂടി കഴിയില്ല.